അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സൺഡേ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇക്കതാ പാലിന് പോയിരിക്കുകയാണ്. കുട്ടികൾ ഉറങ്ങി എണീച്ചിട്ടേ ഇല്ല. സൺഡേ മാത്രമേ അവർക്ക് കുറച്ച് നേരം ഉറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ മൂപ്പര് വന്നപ്പം ഒരു പെട്ടി നിറച്ചും ബിസ്ക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം സ്വീറ്റ്. ഇത് ഓരോ ഡീലർമാർ കാണാൻ വരുമ്പോൾ ഗിഫ്റ്റ് കൊണ്ടുവരുന്ന കൊണ്ടുവന്ന് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. കറാച്ചി ബിസ്ക്കറ്റാണ് അത്ര ഇത്. കാണാനും പാക്കിങ്ങും ഒക്കെ അടിപൊളി, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാനത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആൾ പാലൊക്കെ മേടിച്ച് വന്നപ്പം ഞാൻ വേഗം ക്യാമറയായിട്ട് അങ്ങോട്ട് ഓടി. ഇതാണ് ഒരു വ്ളോഗറുടെ ദീനരോധനം പറയണത്. ഓരോ ഭാഗത്തും ഇങ്ങനെ ക്യാമറ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് എന്താല്ലേ. അപ്പോൾ എന്തായാലും പാല് കൊണ്ടുവന്നതിന് മേടിച്ചിട്ട് ഞാൻ അവിടെ കൊണ്ടുവച്ച് ബാക്കിയുള്ള വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓരോ ടൈപ്പ് ഫ്രൂട്ട് ബിസ്ക്കറ്റ് ഉണ്ട്, ഒസ്മാനിയ ബിസ്ക്കറ്റ്, പിന്നെന്താണ് കാഷ്യൂ ചോക്ലേറ്റ്, പിന്നെ കേസർ, പിന്നെ വേറൊരു സംഭവം കൂടി ഉണ്ട്, അതിൻ്റെ പേര് ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ അതെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പിന്നെ കഴിക്കാം, രാവിലെ എണീച്ചൊന്നും കഴിക്കണ്ട പറഞ്ഞിട്ട് അവിടെ തന്നെ എടുത്ത് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിങ്ങനെ ഓരോ പണികൾ ഇങ്ങനെ തീർത്ത് തീർത്ത് കൊണ്ടുപോകണ്ടേ. പെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്, പെട്ടി പൊട്ടിക്കണം, കുറേ അഴുക്ക് ഡ്രസ്സുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ആദ്യം ചായ വെച്ചിട്ട് അങ്ങ് തുടങ്ങാം, അല്ലെങ്കിൽ പണിയെടുക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. ഒരു ഗ്ലാസ് ചായ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വേഗം വേഗം നമ്മുടെ കാര്യങ്ങളൊക്കെ അങ്ങ് തീർക്കാൻ പറ്റും. അപ്പോൾ ഞാനിതാ ചായയൊക്കെ ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇന്നലെ വ്ളോഗ് കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താണ്, അങ്ങനെയൊക്കെ തന്നെ നമ്മളോട് ഇതാ കുറേ കമൻറ്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്. ഇൻഷാല്ലാ അതിനൊക്കെ റിപ്ലൈ ഞാൻ തരാം കേട്ടോ. അങ്ങനെ ഒരു കുട്ടി എൻ്റെ വീടും പാലക്കാടാണ്, ആലത്തൂർ വടക്കഞ്ചേരിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. Okay okay. പിന്നെ പാലക്കാട് സ്ലാങ് വേറെയാണോ അറിയില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ഞാനും മൈലാഞ്ചിട്ടാൽ കൈ ചുമക്കില്ല, ചുവപ്പാവില്ല എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ പാലക്കാട് സ്ലാങ് ഉണ്ടല്ലോ, അതറിയില്ലേ? നമ്മൾ ഓരോ ജില്ലയിലും ഓരോ ടൈപ്പ് സംസാരമല്ലേ. മലയാളം തന്നെ ഏതെല്ലാം രീതിയിൽ സംസാരിക്കുന്നത്. കാസർഗോഡൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല അല്ലേ? എനിക്കൊന്നും ഒരു കുന്തവും മനസ്സിലാവാറില്ല കേട്ടോ. കണ്ണൂർ വേറെ, പിന്നെ ഇങ്ങനെ താഴോട്ട് വരെ വരെ തൃശ്ശൂർ, എറണാകുളം, പാലക്കാട്. പാലക്കാടൊക്കെ പറഞ്ഞാൽ മലപ്പുറം ബോർഡർ ആകുമ്പോൾ നമുക്ക് മലപ്പുറം ടച്ച് വരും. പിന്നെ ഇങ്ങോട്ട് വരെ വരെ ശരിക്കും പാലക്കാട് തന്നെയാട്ടോ. ഇനിയിപ്പോൾ തമിഴ്നാടിൻ്റെയൊക്കെ അടുത്തായിട്ട് വരുമ്പോൾ ചെറിയൊരു തമിഴ് ടച്ചും ഒക്കെ കലർന്നിട്ടാണ് കേട്ടോ സംസാരിക്കുക. ഇവിടെ പക്ക ഉള്ളേരിയകളിലൊക്കെ വേറെ തന്നെയാണ് കേട്ടോ സ്ലാങ് ഉള്ളത്. അത് ചിലത് നമുക്ക് കുറച്ച് ഓവറാണെന്ന് തോന്നും. ഒരു തൂമക്കണ്ണ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാ പേജ് ഉണ്ട്, അതിലൊക്കെ കാണിക്കണത് കുറച്ച് ഓവറായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അത്രയ്ക്കും അങ്ങോട്ട് ഇതാവാറില്ല.
പിന്നെ അങ്ങനെ കുറേ ഉണ്ട്, കുറേ വേർഡ്സ് ഉണ്ട്. ഞാൻ ഒരു പ്രാവശ്യം കംപ്ലീറ്റ് കളക്ട് ചെയ്തിട്ട് ബ്ലോഗിൽ പറയാം കേട്ടോ എന്തായാലും. അപ്പോൾ നമ്മൾ പോയി പർച്ചേസ് ചെയ്ത സാധനമൊന്നും ഇക്കാക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം കുട്ടികളെടുത്ത് വന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ. ഷൂവും ഡ്രസ്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഞാനും പിള്ളേരൊക്കെ പോയിട്ട്. ആ വ്ളോഗ് കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇതാ റിഹാനും ഷർട്ടും പാൻറ്റും ഒക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുക. റിഹാനും വീഡിയോ എടുക്കണ്ട എടുക്കണ്ട പറയണേ. ഞാൻ പറഞ്ഞു അതിനെന്താ എടുത്താ, അവനക്കാണെങ്കിൽ വീഡിയോയിൽ നിൽക്കണം ഭയങ്കര മടിയാണ്. അതുകൊണ്ടാണ് അധിക വീഡിയോയിൽ അവന് നിൽക്കാത്തത്. അയാൻകുട്ടിക്ക് പിന്നെ അതൊരു പ്രശ്നമേ അല്ല കേട്ടോ. അതുകൊണ്ട് അയാൻകുട്ടി നിൽക്കുകയും ചെയ്യും. അവൻ കണ്ടോ പെട്ടെന്ന് മാറിയത്, ഇതാണ് അവൻ്റെ അവസ്ഥ. അപ്പോൾ ഇതാ ഞാൻ അയാൻക്ക് വേണ്ടിയിട്ടുള്ള ഇതുണ്ടാക്കുക കേട്ടോ. ഹോർലിക്സ് ഉണ്ടാക്കിയിട്ടെടുക്കുകയാണ്. ഏകദേശം കഴിയാനായിട്ടുണ്ട്. അവനെപ്പോഴും ചായ കുടിക്കണ ആ ഒരു ഇത് വന്നിട്ടില്ല സ്വഭാവം. ഹോർലിക്സോ ബൂസ്റ്റോ അങ്ങനെ എന്തെങ്കിലും തന്നെ വേണം കേട്ടോ. അത് കാരണമാണ് ഇനിയിപ്പോൾ ചായയിലോട്ട് മാറ്റണം എന്നൊക്കെ ഉണ്ട്. ഇപ്പം തന്നെ ചായ കൊടുക്കണോ എന്നും ഞാൻ ആലോചിക്കാറുണ്ട്. പെട്ടി ഭയങ്കര വെയിറ്റ്. എൻ്റെ മുഖം കണ്ടാൽ തന്നെ മനസ്സിലാവൂലേ. ഞാൻ ചോദിക്കുകയായിരുന്നു കേട്ടോ, ഇതിലെന്താ കരിങ്കല്ലിട്ടിട്ടുണ്ടോയെന്ന്. അത്രയും വെയിറ്റ് ഉണ്ട്, ഭയങ്കര വെയിറ്റ്. അത്രയും ഡ്രസ്സുകൾ കുത്തി നിറച്ച് കൊണ്ടുവന്നിരിക്കുക തോന്നുന്നു. ഒരു ഭാഗത്തത്തെ എന്തായാലും അലക്കാനല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അലക്കാനുള്ള ഡ്രസ്സുകൾ മാത്രം എടുത്ത് മാറ്റി. ഈ സിബിൾ ഏരിയയിൽ അലക്കാനുള്ള ഡ്രസ്സുകൾ അങ്ങനെ വെക്കാറില്ല കേട്ടോ. അവിടെ വേറെ യൂസ് ചെയ്യാത്ത ഡ്രസ്സുകളൊക്കെയാണ് വെക്കാറ്. മൊസല്ല അങ്ങനെയൊക്കെയാണ് കേട്ടോ വെക്കാറ്. അപ്പോൾ ഇതാ ബാക്കിയുള്ളതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാഴ്ചയ്ക്ക് ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിരിക്കും കേട്ടോ. ഇവിടെ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, നോയ്സ് ഉണ്ടാവും. അപ്പോൾ ഇതാ എല്ലാ ഡ്രസ്സുകളും ഒന്ന് എടുത്ത് ഇനിയിപ്പോൾ മെഷീനിൽ കൊണ്ടുപോയിട്ട് ഇടണം. ഞാൻ കല്ലിൽ അലക്കാറില്ല. അതേപോലെ എന്നെപ്പോലെ തന്നെ പണിയുടെ ഇടയിൽ സംസാരിക്കുന്ന ഒരാൾ കമൻ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു പ്രാവശ്യം വാങ്ങിയിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. എന്തായിരുന്നു അത് സംഭവം? ഇന്നലത്തെ വ്ളോഗാണ്, എനിക്ക് തീരെ ഓർമ്മയില്ല. എൻ്റെ ഒരു പ്രശ്നം അതാണ് കേട്ടോ. ഞാൻ വ്ളോഗ് ഇട്ടിട്ട് പോകും, പിന്നെ നിങ്ങൾ കമൻ്റ് ഇടുമ്പോൾ ഓ ഞാൻ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയൻകുട്ടി മുടി വെട്ടിയിട്ടുണ്ട്. അപ്പോൾ അവന് വീറ്റ് റസ്ക്കാണ് കേട്ടോ കഴിക്കണത്, വീറ്റാണത്. കുഴപ്പമില്ല, ടേസ്റ്റ് ടേസ്റ്റൊക്കെ ഉണ്ട്, എനിക്കിഷ്ടമാവുകയൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ ഞാൻ പോയിട്ട് വാഷിങ്ങിനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ മക്കൾ ജിനിൻ്റെ വീഡിയോ കാണാൻ കാത്തിരിക്കുന്നു പറയുന്നുണ്ട്. അയ്യോ, ചെറിയ കുട്ടികളാണോ? എന്താണ് പേരെന്താണ്, ഏജ് എത്രയായി, സ്കൂളിൽ പോണ കുട്ടികളാ? അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഇതെല്ലാം ഇക്കാക്ക് ഗിഫ്റ്റ് കിട്ടുന്നതാട്ടോ. കമ്പനിയിൽ നിന്ന് ഇങ്ങനെ ഡീലർമാരൊക്കെ കാണാൻ വരുമ്പോൾ കൊണ്ടുവന്ന് കൊടുക്കണതാ. അപ്പോൾ ഞാൻ അതിനെ അവിടെ തന്നെ പാക്ക് ചെയ്തു. അല്ലെങ്കിലേ നമ്മുടെ വീടിന് വീടിൻ്റെ ഉള്ളിൽ കാലണ്ടറും ക്ലോക്കുമായിട്ട് ഫുള്ള് നിറഞ്ഞിരിക്കുക. ഇനിയിപ്പോൾ ഇത് എവിടെ കൊണ്ടുപോയി വെക്കാനാണെന്നും പറഞ്ഞിട്ട് ഞാൻ നേരെ അത് എന്താ പറയുക, റൂമിൽ തന്നെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പറഞ്ഞ പോലെ എൻ്റെ അടുത്ത് നേരത്തെ ഒരു ഇതിൽ ചോദിച്ചിട്ടുണ്ട്, ജിനി എന്തിനാണ് ഇത്രയും കലണ്ടർ വീട്ടിൽ എന്നുള്ളത്. എനിക്കറിയില്ല, അതൊക്കെ ഉമ്മയും ഉപ്പിയും <laughs> വെക്കുന്നതാണ് കേട്ടോ. അവർ വെക്കുന്ന സാധനങ്ങളാണ് അത്, ഞാൻ അതിലൊന്നും ഇടപെടാറില്ല. ഓക്കെ, പിന്നെ ജിനി മെലിഞ്ഞു എന്ന്, ആ ഈ വ്ളോഗ് കണ്ടിട്ട് പറ കേട്ടോ ഞാൻ മെലിഞ്ഞു എന്നുള്ളത്. ആ ഡ്രസ്സ് ഇട്ടപ്പോൾ ഞാൻ മെലിഞ്ഞു, അത്രയേ ഉള്ളൂ. ഈ ഡ്രസ്സ് ഇടുമ്പോൾ ഞാൻ തടിച്ചായിരിക്കും, അതാണ് പ്രശ്നം. പല ഡ്രസ്സ് ഇടുമ്പോൾ ഞാൻ പല രീതിയിലാണ് കേട്ടോ. അതിപ്പോൾ ഞാൻ മാത്രമല്ല അല്ലേ, പല ആൾക്കാരും അങ്ങനെയൊക്കെ തന്നെയാണ്. ഓരോ ടൈപ്പ് ഡ്രസ്സ് ഇടുമ്പോൾ ഓരോ രീതിയിലായിരിക്കും. എനിക്ക് ഏറ്റവും കംഫേർട്ട് ടൈറ്റ് ഇല്ലാത്ത ഡ്രസ്സ് ഇടുക, ഇതാണ് എനിക്ക് ഏറ്റവും കംഫേർട്ട്. ഞാനിപ്പോൾ ഇട്ട ഡ്രസ്സ് പോലും എനിക്ക് അത്ര ടൈറ്റ് ഇല്ല, പക്ഷേ എനിക്കെപ്പോഴും ലൂസായി കിടക്കുന്ന ഡ്രസ്സുകൾ ഇടുന്നതാണ് ഇഷ്ടം കേട്ടോ. എനിക്ക് ഈ ഡ്രസ്സ് ഇട്ടിട്ടും എനിക്ക് കംഫേർട്ട് കുറവുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ ഇത് ടൈറ്റ് തോന്നുകയല്ല, പക്ഷേ എനിക്ക് കുറവുണ്ട് കേട്ടോ. ഞാനെപ്പോഴും ഒരു ഡ്രസ്സ് എടുക്കുമ്പോൾ അതിൻ്റെ ഭംഗി ഒരു ആവറേജ് നോക്കുള്ളൂ. പിന്നെ അതെനിക്ക് കംഫർട്ടാണോ എന്ന് ഫസ്റ്റ് ഞാൻ നോക്കും, പിന്നെ അതെനിക്ക് ചേരുന്നുണ്ടോ എന്നുള്ളതാണ് സെക്കൻഡ് ഞാൻ നോക്കാറ് കേട്ടോ. എപ്പോഴും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പല ഡ്രസ്സും പലർക്കും പറ്റാറില്ല. ഞാൻ എനിക്കത് സുഖമുണ്ടോ, ഇടുമ്പോൾ ഞാൻ ഓക്കെ ആണോ എന്ന് നോക്കിയിട്ട് മാത്രമാണ് ഞാൻ അധികം എടുക്കാറുള്ളത് കേട്ടോ. അല്ലാണ്ട് എടുത്ത ഡ്രസ്സൊക്കെ എനിക്ക് പെട്ടിട്ടുണ്ട് കേട്ടോ, ഇടാൻ പറ്റാണ്ട് മുക്കിൽ കിടക്കും, അങ്ങനെയുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സില്ലേ, ഈ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ മേടിച്ച ഡ്രസ്സാണ്. മൂന്നെണ്ണമാണ് ഞാൻ കളർ ചേഞ്ച് മേടിച്ചത്. അങ്ങനത്തെ ഒരു മണ്ടത്തരം ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ഇതിൻ്റെ മൂന്ന് കളർ ചേഞ്ച്, രണ്ടെണ്ണം കേട് വന്നു, ഇത് കുഴപ്പമില്ലാണ്ടിരിക്കുന്നുണ്ട്. ഇത് ഞാൻ അധികം യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഞാൻ വീട്ടിലിടാൻ എടുക്കാമെന്നും പറഞ്ഞിട്ടാണ്. കുറേ കാലം നമ്മൾ വെളിയിലിടുമ്പോൾ പിന്നെ നമ്മളതങ്ങനെ വീട്ടിലിടാൻ എടുക്കുമല്ലോ, അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വെച്ചേക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ പാലക്കാടൊക്കെ ഉണ്ട്, ആ ന്യൂസിൽ ഞാൻ കേൾക്കുന്നുണ്ട്, കോഴിക്കോടുണ്ട്. എല്ലാവരും കെയർഫുള്ളായിരിക്കുക, ആർക്കും എപ്പോഴാണ് വരുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എന്താ പറയുക, കെയർഫുള്ളായിട്ട് ഇരിക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഉമ്മാക്ക് ഇന്ന് നോമ്പാണ് കേട്ടോ. ഉമ്മ ഇല്ലാണ്ടൊരു സുഖമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. കഴിക്കണ അവിടെയും മൊത്തത്തിലൊരു ബഹളമല്ലേ അല്ലെങ്കിൽ, അപ്പോൾ ഒരു സുഖം ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞങ്ങളെല്ലാവരും.
പിന്നെ മഴക്കാലം ആയതുകൊണ്ട് പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഗ്യാസ് റോഡിൽ വെച്ചിട്ടും തണുത്ത് വിറച്ചിട്ടുണ്ടാവും, എന്നാലും സോഫ്റ്റ് ആയിരിക്കും.
കോഴിക്കോടോ? I can't believe.
അത് ന- നല്ലൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആണ് ഓഫീസിൻ്റെ അടുത്ത്, വിപ്രാസ് എന്ന് പറഞ്ഞിട്ട്.
ആ
അതേമാതിരി വേറെ നിവൃത്തിയില്ല.
നിവൃത്തിയില്ല, നിങ്ങളെ കൊണ്ട് കഴിപ്പിക്കുന്നല്ലോ.
അൽ- അത് കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ല ജിനി. രണ്ട് ദിവസം നീ കഴിച്ച നീ കഴിച്ചാ പിന്നെ നീ അവിടെ പോയാ ഉഴുന്ന് വട കഴിക്കും.
അല്ലേ, നിവൃത്തിയില്ല എന്നൊക്കെ
അല്ല, കാര്യമാണ്, ഞാൻ വെറുതെ അല്ല പറഞ്ഞത്. അതേമാതിരി ഞാൻ പറഞ്ഞതാ വൈകുന്നേരത്തെ ആ ചായക്കട. ഏ അവിടെ നിന്ന് ഒരു രണ്ട് ദിവസം ചായ കുടിച്ചാ, അവിടെ നിന്ന് രണ്ട് ദിവസം ചായ കുടിച്ചാ ഓഫീസിൽ നിന്ന് ഇപ്പൊ ഇറങ്ങുമ്പോ പിന്നെ അവിടെ പോയി ചായ കുടി ഒരു ശീലമായി.
രണ്ടെണ്ണേ വെച്ചിട്ടുള്ളൂ. ആ, പോയി അല്ലേ?
അന്ന് ഓഫീസിൽ നിന്ന് മുഴുവനും ഗ്രീൻ ടീ കുടിക്കുള്ളൂ, ബ്ലാക്ക് ടീ പോലും കുടിക്കില്ല.
ഗ്രീൻ ടീ ഉണ്ടോ ഓഫീസിൽ?
ഉം. വീട്ടിൽ നിന്ന് രാവിലെ ഗ്രീൻ ടീ, രാവിലെ എണീച്ചാൽ ഗ്രീൻ ടീ ആണ്.
അപ്പോൾ ആ ചായയിലെന്തെങ്കിലും മറ്റേ ഇത് ചേർത്തിട്ടുണ്ടാവും.
അല്ലല്ല, അതൊന്നുമല്ല. കടക്കെന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു മസാല ചായയാണ്. ഒരു അറബ് രാജ്യങ്ങളിൽ അവരുണ്ടാക്കുന്ന ഒരു കടക്കെന്ന് പറഞ്ഞ ചായ ഉണ്ട്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് അവിടെ. അതിൽ ആ കടക്കിൻ്റെ ഒരു ടേസ്റ്റ്.
കടക്കോ? അപ്പോൾ ഇന്നത്തെ ചർച്ചാ വിഷയം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഇഡ്ഡലി ആയിരുന്നു കേട്ടോ ഇന്നത്തെ ചർച്ച. അപ്പം ഇഡലി ഉണ്ടാക്കിയപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ കോഴിക്കോട് നിന്ന് അടിപൊളി ഇഡലി കിട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇക്ക പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഷോക്കായിപ്പോയി. ഏ കോഴിക്കോടൊക്കെ, കാരണം ഇപ്പം അടുത്താണ് എൻ്റെ ഇതിലൊരു കമൻറ്റ് കണ്ടത്, മലബാർ സൈഡിൽ ഞങ്ങൾ ഇഡലി ഉണ്ടാക്കുമ്പോൾ അത്ര പെർഫെക്റ്റ് ആയിട്ട് വരാറില്ല, പക്ഷേ ഇത് റെസ്റ്റോറൻ്റ് ആണ്, അപ്പോൾ പിന്നെ അടിപൊളിയായിരിക്കുമല്ലോ, അതും വെജ് റെസ്റ്റോറൻ്റ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഉഴുന്നുവട ഇഡലിയൊക്കെ അടിപൊളിയാണ്. ഇതാ അവിടെ ഒരാൾക്ക് ഇഡലി കൊടുത്തത് ഒട്ടും പറ്റിയിട്ടില്ല. അവൻ്റെ എക്സ്പ്രഷനും അവൻ്റെ സംസാരമൊക്കെ ഞാനിതാ ഇപ്പം കേൾപ്പിച്ചു തരാം കേട്ടോ.
ഉണ്ട്. ആ കഴിക്ക്. നമ്മൾ ഓരോ ബൈറ്റ് എടുക്കുമ്പോഴും ഹായ് ചമ്മന്തി, ഹായ് ച ഇഡ്ഡലി എന്ന് പറഞ്ഞിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീല്, ഒരു പ്രത്യേക ഫീല് വരും. ആ ഫീലാണ് നമുക്കിവിടെ കിട്ടേണ്ടത്. എനിക്ക് വയ്യ.
എൻ്റെ ചിരി കണ്ടിട്ട് ചിരിച്ചവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ല എൻ്റെ ചിരി കേട്ടിട്ട് ചിരിച്ചവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ എപ്പോഴും ഇങ്ങനെ ക്യാമറയിൽ എൻ്റെ ചിരി ഇങ്ങനെ വരുമ്പോൾ ഞാൻ പറയും, അയ്യോ ഈ ചിരി ഇടണ്ട, ഇത് കോഴി കൊക്കിപ്പാറുന്ന പോലെ ഉണ്ട്. എനിക്ക് അങ്ങനെ തന്നെയാണ് കേട്ടോ തോന്നാറ്. കോഴികളിങ്ങനെ കൊക്കിപ്പാറില്ല ഇങ്ങനെ, അറിയാലോ അല്ലേ എന്താന്നുള്ളത് മനസ്സിലായില്ലേ അങ്ങനെ. അപ്പം ഞാൻ ചായ എല്ലാം ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ചായ ഗ്ലാസ്സുകളൊക്കെ കൊണ്ടുവച്ചു. പിന്നെ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, അതെല്ലാം എടുത്ത് മാറ്റി വെച്ചു. അതേപോലെ നമ്മൾ ചോറ്റുപാത്രം എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സിക്സ് ലാക്ക് വ്യൂ വന്നിട്ടുണ്ട് അതിന്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ അതിൻ്റെ വ്യൂ കണ്ടപ്പോൾ. അതിലൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു കൂട്ടാനൊക്കെ മതി, ഞാൻ ഒരു കൂട്ടാനേ എൻ്റെ കുട്ടികൾക്ക് കൊടുക്കാറുള്ളൂ പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്തത്. ചില ദിവസങ്ങളിൽ മാത്രമല്ലേ നമ്മൾ ലാവിഷായിട്ടുള്ള ഉണ്ടാക്കാറുള്ളൂ, അല്ലെങ്കിലൊക്കെ ഒരു കൂട്ടാൻ തന്നെ. അപ്പോൾ അത് പറഞ്ഞപ്പോൾ അതിൽ പ്രോട്ടീനും കൂടെ കൊടുക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് കണ്ടേ. ഞാൻ പ്രോട്ടീനും ഡെയിലി കൊടുക്കാറുണ്ട്. പിന്നെ എഗ്ഗൊന്നും കുട്ടികൾക്ക് ഇങ്ങനെ സ്കൂളിൽ മുട്ട പൊരിച്ചതൊന്നും കൊണ്ടുപോകണ വലിയ ഇഷ്ടമൊന്നുമില്ല. ഞാനങ്ങ് വെച്ച് കൊടുക്കുക, കൊണ്ടുപോയാലും അവരങ്ങനെ കഴിക്കൂല കേട്ടോ. പുഴുങ്ങിയത് പിന്നെയും കഴിക്കും. അതുകൊണ്ട് ഞാൻ വീട്ടിൽ അധികം പുഴുങ്ങിയിട്ട് കൊടുക്കും കേട്ടോ. ഓംലേറ്റ് അടിച്ചതൊക്കെ ഞാൻ കാര്യമായിട്ട് സ്കൂളിലേക്കാക്കി കൊടുത്താലും കഴിക്കൊന്നുമില്ല. ഈ അടുത്തൊരു വ്ളോഗിൽ ഞാനത് അവൻ സംസാരിക്കണ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മുട്ട അങ്ങനെ എല്ലാവർക്കും പങ്കിക്കൊടുത്തു, എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, പറ്റുന്നില്ലേ പിന്നെ എന്ത് ചെയ്യാനാ. അപ്പോൾ പിന്നെ ചായ എല്ലാം കുടിച്ചിട്ട് ഞാൻ ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഇന്ന് സൺഡേ വ്ളോഗായിട്ട് ജിനി എന്താ പയറ് പൊട്ടിക്കുന്നേ എന്ന് പലരും വിചാരിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഞാൻ മക്കളോട് പറഞ്ഞു, ഇനി എല്ലാ സൺഡേയും ഒന്നും ഞാൻ ബിരിയാണി വെക്കൂല, ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ബിരിയാണി വെക്കാന്ന്. അപ്പോൾ അവന് ആ മതി മതി, ആഴ്ചയിൽ, ഞാൻ മാസത്തിൽ ഒരു ദിവസം വെക്കാന്നാണ് ഉദ്ദേശിച്ചത്, പക്ഷെ പറഞ്ഞത് അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അവനോട് പറഞ്ഞു മാസത്തിൽ ഒരിക്കലും ഇനി ബിരിയാണി. അപ്പോൾ അവൻ ഇല്ലല്ല രണ്ടു പ്രാവശ്യമെങ്കിലും വെച്ച് തരണം എന്നൊക്കെ പറഞ്ഞ് കെഞ്ചുന്നു. പക്ഷെ ഇന്ന് ബിരിയാണി ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. ഇന്ന് നമുക്ക് നല്ല നാടൻ ഫുഡ്, അതിൻ്റെ കൂടെ മട്ടൻ ഫ്രൈ. എനിക്ക് പൊതുവേ ഇഷ്ടമാണ് ഇങ്ങനെ മോര് കറി, ഉപ്പേരി, ചോറ്, അതിൻ്റെ കൂടെ ഒരു ഫിഷ് മുളകിട്ടതോ ഫിഷ് ഫ്രൈയോ അല്ലെങ്കിൽ ബീഫ് വരട്ടിയതോ ചിക്കൻ പെപ്പർ ചിക്കനോ ഗ്രേവിയൊക്കെ ആണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ കഴിക്കാൻ. പക്ഷെ ഇന്നിവിടെ മട്ടനായിരുന്നു കേട്ടോ. മട്ടൻ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു ഞാനപ്പം. ചിക്കൻ നമ്മൾ ഈ ഒരാഴ്ചയിൽ എടുത്തില്ല, നെക്സ്റ്റ് വീക്ക് എടുക്കുക അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് എടുക്കുക എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഞാനിവിടെ ഓരോന്ന് കഴുകി പ ഇങ്ങനെ പരിപ്പ് കഴുകി അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പരിപ്പിലോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ പയറിന് പൊട്ടിച്ചതൊക്കെ ഒന്ന് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ മട്ടനും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിനൊക്കെ ഒന്ന് നമുക്ക് സെറ്റാക്കി എടുക്കണം. പിന്നെ ഇതാ ഞാൻ എന്താ പറയുക, പയറുപ്പേരി നമ്മളിങ്ങനെയാണ് വെക്കാറ്. വെളിച്ചെണ്ണയിലോട്ട് ചെറിയുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്ന് വഴ വഴറ്റിയെടുത്ത ശേഷം കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കും. പിന്നെ പയറ് പൊട്ടിച്ചത് ഇട്ട് കൊടുക്കും. ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാണ്ട് തന്നെ അങ്ങ് ലോ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കും. സ്ലോ കുക്കിംഗ് ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെയാണ് വെക്കാറ്. പിന്നെ പരിപ്പ് കറിക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ ഇതാ, ഇതെല്ലാം ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരണം കേട്ടോ. പിന്നെ നമ്മുടെ ചോറിൻ്റെ വിസിൽ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ വെളിച്ചെണ്ണയിലോട്ട് കടുകും ചെറിയ ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ മിക്സും കൂടെ ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയ ശേഷം കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും തട്ടി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, വേറെ പൊടികളൊന്നും വേണ്ട. അതും കൂടെ ഇട്ട് കൊടുത്ത് ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുത്ത് ഒന്നും കൂടി വഴറ്റിയെടുത്ത ശേഷം ഞാനിവിടെ പരിപ്പ് വേവിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പരിപ്പ് വേവിച്ചതിൻ്റെ മേലെ ഇച്ചിരി വെള്ളം നിൽക്കുമല്ലോ, ആ വെള്ളം ഞാനൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ചെറിയൊരു സൂത്രപ്പണിയുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളം വേണ്ട പറഞ്ഞിട്ട് ഞാൻ കുറച്ച് കറിയിൽ തന്നെ ആഡ് ചെയ്ത് കൊടുത്തു. ഉപ്പൊക്കെ ഇട്ട് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചു. നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ രീതിയിൽ പരിപ്പ് കറി ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പപ്പം മാറ്റി അപ്പപ്പം കഴുകി വെച്ച് നമുക്ക് പാത്രം കഴുകൽ ഒരു ഹെവി ടാസ്ക് ആവില്ല കേട്ടോ. അപ്പോൾ അത് മാറ്റി നമ്മുടെ ഉപ്പേരി ഇവിടെ ദാ ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് മട്ടനിലോട്ട് വേണ്ട ഒരു അരപ്പ് തയ്യാറാക്കിയിട്ട് എടുക്കണം കേട്ടോ. ചെറിയുള്ളിയും പച്ചമുളകും ചെറിയ ജീരകവും കുരുമുളകും കൂടെ അരച്ച് കൊണ്ടുവരുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലെങ്കിൽ അതും കൂടെ ഇതിലോട്ടിട്ടിട്ട് അരയ്ക്കണം കേട്ടോ. ഇതായിരുന്നു നമ്മുടെ മട്ടൻ ഫ്രൈ. ഇതിൻ്റെ റെസിപ്പി വേണ്ടേ? എന്തായാലും വേണമല്ലേ. അപ്പോൾ ഇതാ മട്ടനിലോട്ട് ഒരു കിലോ ഉണ്ടാവും. മഞ്ഞളും മുളകും മല്ലി മല്ലിപ്പൊടിയും ഗരം മസാലയൊക്കെ ഇട്ട് കൊടുത്ത് ഒക്കെ ഓരോ സ്പൂണ്, ഗരം മസാല കാല് സ്പൂണും മഞ്ഞൾപ്പൊടി കാല് സ്പൂണും കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നമ്മുടെ അരപ്പും മല്ലിയിലയും അതുപോലെ കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് അങ്ങ് മിക്സാക്കി മസാലയ്ക്ക് എല്ലാ ഭാഗത്തും ഇട്ട് കൊടു ആക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ചേർത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ മട്ടൻ്റെ കൗച്ചിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോയി കിട്ടും കേട്ടോ. ഇങ്ങനെ ആക്കുമ്പോൾ മസാല തേച്ചിട്ട് നമ്മൾ വേവിക്കുമ്പോൾ. പിന്നെ ഇതാ കുക്കറിലാക്കിയിട്ട് ഞാനിത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കൗച്ചി എന്ന് പറയുന്നത് മട്ടന് കഴിക്കാത്തവർക്ക് പെട്ടെന്ന് മട്ടൻ്റെ ഒരു ഇത് പറ്റൂല, ഒരു ഫാറ്റൊക്കെ കൂടുതലല്ലേ അതിൽ. അപ്പോൾ അത് നമുക്ക് പറ്റില്ല കേട്ടോ പെട്ടെന്ന്. അങ്ങനെ നമ്മൾ ഉപ്പേരി ഒരു പാത്രത്തിലോട്ട് മാറ്റി ആ ഒരു ചട്ടിയിൽ തന്നെ ഞാൻ രസം കൂടെ വെച്ചെടുക്കുകയാണ് കേട്ടോ. ഇവിടെ മട്ടനിൽ നമ്മുടെ വിസിലടുപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു നാലഞ്ച് വിസിലെങ്കിലും അടുപ്പിച്ചെടുക്കണം, എന്നാലേ ആവശ്യത്തിനുള്ള വേവാവുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ അരപ്പിലോട്ട് കുറച്ച് മഞ്ഞളും മുളകും പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നേരത്തെ വേവിച്ച പരിപ്പിൻ്റെ വെള്ളമല്ലേ അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇവിടെയൊക്കെ പരിപ്പ് കടഞ്ഞിട്ട് പരിപ്പ് കടഞ്ഞ രസം എന്നോ അങ്ങനെ എന്തോ പറയട്ടോ ഇതിന്. പരിപ്പിൻ്റെ വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കും. പിന്നെ നമ്മൾ എക്സ്ട്രാ വെള്ളവും മല്ലിയിലയും ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അത് തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ ചെറിയൊരു രീതിയിലുള്ള സാലഡും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഏത് ഫുഡിലാണെങ്കിലും സാലഡ് ഉൾപ്പെടുത്തുന്നത് നല്ലൊരു കാര്യമാണ്. പണ്ട് മുതലേ ഇവിടെ ഉള്ളൊരു സംഭവമാണ് കേട്ടോ അത്. അങ്ങനെ ഇതാ പരിപ്പ് അവിടെ തിളച്ച് മറിഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ അതിനൊന്ന് ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പരിപ്പല്ല രസം. പിന്നെ സാലഡിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വേഗം വേഗം കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മളിതൊക്കെ ചെയ്ത് വരുമ്പോൾ അത്യാവശ്യം നല്ലോണം ടൈമാവും. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും ഓ എന്തൊരു സ്പീഡ്, എന്തൊരു പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം തീർക്കുന്നു എന്നൊക്കെയല്ലേ. പക്ഷെ നമ്മളെല്ലാം കൂടെ കഴിഞ്ഞ് വരുമ്പത്തിന് ഒരു അരമണിക്കൂറിൻ്റെ പണിയാണ് നമുക്കുള്ളത് വെച്ചാൽ വീഡിയോ എടുക്കുമ്പത്തിന് അത് ഒരു മണിക്കൂറാവും കേട്ടോ. അപ്പോൾ പത്ത് പതിനഞ്ച് ടു ഇരുപത് മിനിറ്റിൻ്റെയൊക്കെ വ്ളോഗ് നമ്മൾ ചെയ്തിട്ട് നിങ്ങളെ മുന്നിലോട്ടത് കൊണ്ടുവരുമ്പോൾ നിങ്ങൾ തരുന്ന ഓരോ ലൈക്കും കമൻറ്റൊക്കെ നമുക്ക് ഭയങ്കര വലിയൊരു കാര്യം തന്നെയായിരിക്കും. അപ്പോൾ റിഹാൻക്ക് ഇന്നും ട്യൂഷൻ ഉണ്ടായിരുന്നു. അവനത് കഴിഞ്ഞ് വന്നിട്ട് വിശക്കണമെന്നും പറഞ്ഞിട്ട് വരികയാണ് കേട്ടോ. ഞാൻ എന്തായാലും രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കിയപ്പോൾ അവനക്ക് രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയാം വരുമ്പോൾ വിശക്കുന്നുള്ളത്. അപ്പോൾ അത് കഴിക്കാൻ പറഞ്ഞിട്ട് അവൻ എന്നെ എടുത്ത് കഴിച്ചോളും. ചമ്മന്തിയും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റല്ലേ. അപ്പോൾ രണ്ടോ മൂന്നോ ഇഡ്ഡലി കാസറോളിലൊക്കെ ആകുമ്പോൾ ഞാൻ പറയും, ആ കാസറോളോട് കൂടി കൊണ്ടുപോയി കഴിച്ചോ, ഒരു പ്ലേറ്റ് കഴുകണ്ടാലോ, അങ്ങനെയൊക്കെ ചിന്തിക്കാറുണ്ട് കേട്ടോ ഞാൻ. നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ക്യാരറ്റ്, വലിയുള്ളി, അതുപോലെ മാങ്ങയും പിന്നെ പച്ചമുളകും, എന്താ പറയുക, വെള്ളരിക്കയും, വെള്ളരിക്കയല്ല കുക്കുംബറും ചില്ലി ഫ്ലെക്സും ഉപ്പൊക്കെ ഇട്ട് കണ്ടാണ് ഞാൻ ഈ ഒരു സാലഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിലോട്ട് തൈര് ഒഴിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ പാത്രങ്ങളൊക്കെ ഒന്ന് വേഗം കഴുകിയെടുക്കുകയാണ്. അപ്പോഴത്തേക്കും മട്ടൻ ഇതാ ഒരു രണ്ട് മൂന്ന് വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഓപ്പൺ ആക്കി നോക്കിയപ്പം വെന്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാനൊരു രണ്ട് മൂന്ന് വിസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ചോറ് ഇവിടെ വെന്തിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്തു, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതവിടെ വെച്ചു. നമ്മൾ കഴിക്കാൻ നേരത്ത് നന്നായിട്ട് തിളപ്പിച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്, കാരണം ചൂട് വേണമല്ലോ, തണുപ്പ് സമയത്ത് ചൂടില്ലാത്ത ചോറ് കഴിക്കുമ്പോൾ ഇറങ്ങൂല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ മടക്കി വെച്ച തുണികളിനൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. പിന്നെ നമുക്ക് തുടയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ. വേഗം പോയി തുടയ്ക്കലൊക്കെ കഴിഞ്ഞു കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് നെക്സ്റ്റ് നമ്മുടെ പരിപാടിയൊക്കെ കേട്ടോ, ചോറ് വിളമ്പലും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ തുടച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ അവന് ഫുട്ബോളും കളിച്ച് ഉള്ളിലോട്ട് വരുമ്പോൾ അതിനൊക്കെ വഴക്കും പറഞ്ഞിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ തുടച്ചുകൊണ്ടിരിക്കണത്. പൊതുവേ നമ്മൾ തുടച്ചുകൊണ്ട് ഇരിക്കണതിൻ്റെ ഇടയിൽ ആരെങ്കിലും ഇങ്ങനെ ചവിട്ടി വരുമ്പോൾ അല്ലേ ദേഷ്യം വരൂലേ, അമ്മാതിരി സംഭവം എനിക്കുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ അവിടെ തന്നെ നിൽക്ക്, പിള്ളേരോടൊക്കെ കാലൊക്കെ കയറ്റി വെക്കുക എന്നൊക്കെ പറയും, എന്നും തുടയ്ക്കും. പക്ഷെ അതൊക്കെ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പടച്ചോനറിയാം എന്തിനാണെന്നുള്ളത്. അപ്പോൾ എന്നും തുടയ്ക്കണ കാര്യമല്ല കേട്ടോ ചവിട്ടണ്ടെന്നൊക്കെ പറയണത്. കാരണം കാലിലൊന്നും അധികം ചളിയോ അധികം നല്ല ചളിയൊന്നും ഉണ്ടാവാറില്ല. അയാന് പിന്നെ ഉണ്ടാവും, അവനിപ്പം അങ്ങനെ കളിക്കാനൊന്നും പോവാത്തതുകൊണ്ട് ചളി കുറവാണ് കേട്ടോ അവൻ്റെ കാലിൽ. അങ്ങനെ നമ്മുടെ മട്ടൺ വേവി വേവിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയം കൊണ്ട് വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. പിന്നെ ഇതാ തേങ്ങാക്കൊത്തും വലിയുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമുക്കിത് വഴറ്റിയല്ല, ഡ്രൈ ആക്കിയെടുക്കണം. അപ്പോൾ ഇത് ഡ്രൈ ആവണ സമയം കൊണ്ട് ഉള്ളിയും തേങ്ങയൊക്കെ ആവും. ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല നമ്മുടെ ഇതിൽ. പിന്നെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ ഓരോന്ന് വെക്കുമ്പോഴും ഉമ്മാൻ്റെ അടുത്ത് ഉമ്മല്ലാണ്ടൊരു സുഖമില്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കാമെന്നൊക്കെ പ്ലാൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രസം കൊണ്ടുവച്ചു, പരിപ്പ് ചാറ്, തൈര് ഇതെല്ലാം കൊണ്ടുവച്ചു. ചോറ് ഇതാ അവിടെ സെറ്റായിട്ടുണ്ട്. അതും ഒന്ന് തിളപ്പിച്ച് ഊറ്റിയെടുത്തു. നല്ല ആവി പറക്കണ ചോറ് അല്ലേ.
അപ്പോൾ അതും സെറ്റാക്കിയിട്ടുണ്ട്. മട്ടൺ ഇതാ ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറൊക്കെ ഇതാ ഞാൻ എല്ലാം ഞാനൊരു ഫ്രെയിം സെറ്റാക്കുന്നത് ഇങ്ങനെയാണ്. ഇതിപ്പോൾ കാണാൻ എത്രത്തോളം മൊഞ്ചായി എന്നുള്ളത് നിങ്ങൾ പറയൂ കേട്ടോ. അപ്പോൾ ഓരോ വീഡിയോ എടുക്കുമ്പോഴും നമ്മളിതിങ്ങനെ സെറ്റ് ചെയ്യണം. ആ ഫ്രെയിമിൽ കാണുമ്പോൾ എങ്ങനെ ഭംഗിയുണ്ടോ നീറ്റുണ്ടോ അങ്ങനെയൊക്കെ നോക്കണമല്ലോ. അപ്പോൾ ഇതാ ചോറ് ഇച്ചിരി വിളമ്പിയിട്ടുണ്ട്. പിന്നെ പയറുപ്പേരി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറെല്ലാം കമ്മിയാക്കണം കേട്ടോ എനിക്ക്. പിന്നെ ഇതാ ഒരു ഭാഗത്ത് തൈ നമ്മുടെ പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ സാലഡ് എടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമാങ്ങ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞ് അച്ചാറ്, ഇത് ഡയറ്റ് ഉണ്ടെങ്കിൽ വേണ്ട എന്ന് തന്നെ പറയാം. പക്ഷെ വെളുത്തുള്ളി അച്ചാറായതുകൊണ്ട് എനിക്ക് അത് വിടാൻ തോന്നൂല. പിന്നെ ഇതാ ഒരു കുഴിയിൽ നമ്മൾ തൈര് എടുത്തിട്ടുണ്ട്, രസം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മട്ടൺ ഫ്രൈ എവിടെ വയ്ക്കും, അതാണ് വലിയൊരു പ്രശ്നമല്ലേ. അപ്പം ഞാൻ ഇങ്ങനെ ഒരു കട്ടോരിയിലാക്കിയിട്ട് അതിനെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ച് ഇങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ എല്ലാവരും ഉപ്പ ചോറിങ്ങനെ ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് ബാക്കി അങ്ങോട്ട് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ വിളമ്പിക്കൊടുത്ത് കൂടിയെന്നും പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മട്ടൺ ഇതാ ഇങ്ങനെയായി വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം.